നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വരുന്ന വാർത്തകൾ, അത് ഗാസ മോഡലിലെ പാലസ്തീൻ ഭീകരർ ഇസ്രായേലിന് എതിരെ പ്രയോഗിച്ച പോലത്തെ അക്രമ രീതികളാണ് നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിച്ച ഭീകരരാണോ അത് വൈറ്റ് കോളർ ടെററിസ്റ്റുകളാണോ അത് മനസ്സിലാക്കുന്നത്.
അവരിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അത് ഇന്ത്യയിലെ ഇത് നടപ്പാക്കുമോ എന്ന ഒരു ആശങ്ക ഒരുപക്ഷെ പലർക്കും ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ ആ തീവ്രവാദ ആക്രമണങ്ങളെന്ന് പറയുന്ന അങ്ങനെ കാര്യമായിട്ടൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ഒരു പരമ്പരാഗതമായ രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ബോംബ് പൊട്ടുന്നു, കുറച്ച് പേര് കൊല്ലുന്നു, പത്രത്തിൽ 2-3 ദിവസം വാർത്ത വരുന്നു, പാകിസ്ഥാന് താക്കീത് കൊടുക്കുന്നു, ക്രിക്കറ്റ് കളിക്കാതിരിക്കുന്നു, നയതന്ത്രബന്ധം ഫ്രീസ് ചെയ്യുന്നു, ഇതൊക്കെയല്ലേ നമ്മൾ കണ്ടിരുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ ആ ഒരു അങ്ങനെയുള്ളൊരു സംസ്കാരമുള്ളൊരു രാജ്യത്ത് അത്രയൊക്കെ മതി, ആൾക്കാരെ കൊന്നാൽ മതിയല്ലോ അവർക്ക് പേരെടുക്കണമെങ്കിൽ. പല ഭീകര പ്രവർത്തനത്തിൻ്റെയും പിന്നിൽ എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങളുടെ സംഘടനയെ എസ്റ്റാബ്ലിഷ് ചെയ്യാനാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഭീകരാക്രമണത്തിനുള്ള സാധ്യത വളരെ വലുതാണ്. വളരെ സാധ്യത കൂടിയ സാഹചര്യങ്ങളും നമ്മുടെ രാജ്യത്ത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉം.
നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യം, 1980-കളിലായിരുന്നു ഈ സുവർണക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പഞ്ചാബിലെ സ്ഫോടന പരമ്പരകൾ. അന്ന് KPS ഗില്ലിനെ പോലെ അതിശക്തനായ ഒരു DGP അവിടെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ സ്ഫോടനം തടയുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കാർ ബോംബ് സ്ഫോടനങ്ങളാണ്.
ഉം.
അന്നൊക്കെയാണ് പഞ്ചാബിൻ്റെ ഭീന്ദ്രൻവാലയുടെ കമാൻഡർ എന്ന് പറയപ്പെടുന്ന ഇന്നയാളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കേൾക്കും. പറയപ്പെടുന്ന എന്ന വാചകത്തിൽ കൂടുതൽ ചേർക്കുന്നതാണ്. ഇതേ കാലയളവിൽ തന്നെയാണ് ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമി, അത് ലോക പോലീസിൻ്റെ എല്ലാം തല, എന്തായാലും നമ്മൾ പറയുന്നത് തലതൊട്ടപ്പനെന്നോ അല്ലെങ്കിൽ എല്ലാവരുടെയും റോൾ മോഡലെന്നോ ഗ്രാൻഡ് ഫാദറെന്നോ ഒക്കെ പറയാവുന്ന ഈ പറയുന്ന സ്കോട്ട്ലാൻഡ് യാർഡിൻ്റെ പൂമുഖത്ത് അല്ലെ അവരുടെ മുറ്റത്ത് മൂക്കിന് താഴെ എത്ര എത്ര കാർ ബോംബ് സ്ഫോടനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. എത്രയോ ബ്രിട്ടീഷുകാരെ അവർ കൊന്നുകൊണ്ടിരുന്നു. അതായത് അയർലൻഡിന് സെപ്പറേറ്റ് ഒരു രാജ്യ പദവി കിട്ടണം, ഇതായിരുന്നു അവരുടെ ആവശ്യം.
അതെ അതെ.
അപ്പൊ അന്വേഷണം അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ മികവ്, ശേഷി, പോലീസിങ്, രഹസ്യാന്വേഷണം, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, ഇവിടുത്തെ പഴയൊരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒരുപാട് മാറിയപ്പോൾ ആ രീതികൾക്ക് വ്യത്യാസം വന്നു.
ഇത്
ഇത് തന്നെ ഇവർ തമ്പടിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ്, ആ പഠിപ്പിക്കുന്ന അധ്യാപകർ, അതിൻ്റെ വകുപ്പ് അധ്യക്ഷന്മാർ, അങ്ങനെ പലരും ഇതിൻ്റെ ഭാഗമായിട്ട് മാറി എന്നുള്ളതാണ്.
അതെവിടെ അങ്ങനെ ആകാതിരുന്നിട്ടുള്ളത്? ഭീകരപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഒരു വലിയ ശൃംഖലയാണ്, ഒരു പിരമിഡ് പോലെയാണ്. ഏറ്റവും താഴെ സാധാരണക്കാരാണ്. ആ സാധാരണക്കാരെന്ന് പക്ഷേ ആ വിഭാഗത്തിൽപ്പെടുന്നവർ പോലും ആകുകയില്ല.
അതെ.
അതിന് മുകളിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് റിക്രൂട്ട് ചെയ്ത് ഏറ്റവും ടോപ്പിൽ ഒരാളുണ്ടാകും.
അവരാണ് ഇതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത്, മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന അവരാണ്. അവരാസൂത്രണം ചെയ്തു, അണികൾ നടപ്പാക്കുന്നു. ഈ അൽ സവാഹിരി ബോംബൊട്ടി സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറായില്ലല്ലോ. അതേപോലെ തന്നെ ബിൻ ലാദൻ സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറായില്ലല്ലോ. ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനയുടെ ഭീകരവാദി നേതാവ് സ്വയം ചാവേറായത് കേട്ടിട്ടുണ്ടോ?
ലീഡർ
ഇപ്പൊ ഈ ടണലുകളിൽ ഇരുന്ന ഇസ്രയേലിന്റെ ഡ്രോൺ വന്നപ്പോൾ പോലും അതിന് നേരെ വടിവീശുന്ന ചിത്രം നമ്മൾ കണ്ടു.
ഇല്ല ഇല്ല.
ആ വ്യക്തിയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടെ ഭദ്രമായിട്ട് തുരങ്കത്തിൽ മാറിയിരിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ തുരങ്കങ്ങൾ ഒരു ട്രെൻഡാണ്. കാരണം
അല്ല, ആ തരത്തിലുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ വരുന്നത് ഇത് എന്തെങ്കിലും ഒരു വാസ്തവം ഉണ്ടാകുന്ന നമുക്ക്
ഉണ്ട്, അതിൽ വലിയ വാസ്തവമുണ്ട്. അതായത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അൽഫലാഹ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ, യൂണിവേഴ്സിറ്റി കോംപ്ലക്സ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ ഇവർ ഇട്ടിരുന്ന പദ്ധതികൾ, അതായത് റെസിൻ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് കേട്ടു, നമുക്ക് മനസ്സിലായി. ഓക്കെ, അത് വളരെ സിമ്പിളാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്, കണ്ടുപിടിക്കാൻ പ്രയാസമാണ്, മറുമരുന്നില്ലാത്തൊരു വിഷമാണൊക്കെ നമുക്കറിയാം. അപ്പം അതൊന്നായിരുന്നു. ഇത് ഈ സമീപകാലത്തൊന്നും നമ്മൾ കേൾക്കാത്തൊരു സാങ്കേതിക വിദ്യയല്ലേ ഇത്. അവർ വളരെ ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ നീക്കുക. വലിയ കോസ്റ്റ്ലി ആയിട്ട് ബോംബോ ആണബോംബൊന്നും ഉണ്ടാക്കണ്ടെന്നേ, മനുഷ്യനെ കൊല്ലണമെങ്കിൽ എന്തെല്ലാം മാർഗങ്ങളുണ്ട്.
റോക്കറ്റ് ബോംബുകളൊക്കെയാണ് പുതിയ രീതികൾ.
അവരിൽ അവിടെ ഈ ഇസ്രയേലിലേക്ക് ഹമാസ് ഈ ഒക്ടോബർ 7-ന് ശേഷം നിരന്തരമായിട്ട് തൊടുത്തുവിട്ട റോക്കറ്റുകൾ നമ്മൾ കണ്ടില്ലേ? അത് വളരെ ചിലവ് കുറവാണ്.
ആ ആ
ആ ചിലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യയിൽ ഇവിടെ അവരുടെ പ്രചോദനം ഹമാസാണ് കേട്ടോ.
അതെ അതെ. അല്ല, ഇവരുമൊക്കെ കണക്ഷൻ ആയിരിക്കും എല്ലാ ഭീകരരുമായിട്ട്.
അപ്പോൾ അതേ ലിങ്കുണ്ട് ഇന്റർനാഷണലി എല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ്, പേരുകൾക്ക് മാറ്റം വരുന്നു.
പലയിടത്തും പല പേരുകളുണ്ടെന്ന് മാത്രമല്ലോ.
അപ്പോൾ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ അവർ തീരുമാനിച്ചു. ഇതെല്ലാം മനസ്സിലാക്കുന്ന ഇവരുടെ ലാപ്ടോപ്പും അതോടൊപ്പം തന്നെ മൊബൈലും ഒക്കെ പരിശോധിച്ചു. ഈ പരിശോധിച്ചപ്പോഴാണ് ഇതിൻ്റെ സാങ്കേതിക പരീക്ഷണങ്ങളും ഇന്റർനെറ്റിലുള്ള ഇവരുടെ സെർച്ചുകളും ഇവരുടെ പർച്ചേസുകളും ഒക്കെ മനസ്സിലാക്കിയത്. അതോടൊപ്പം ഇവർ വളരെ ഭീകരമായ മറ്റൊരു കാര്യം പ്ലാൻ ചെയ്തു. അതായത് വിഷവാതകം എങ്ങനെ ചില വലിയ കോംപ്ലക്സുകളിലേക്ക് നിറച്ചാൽ എങ്ങനെ ആൾക്കാർ ഹിറ്റ്ലർ മോഡലിൽ കൊല്ലാമെന്നുള്ളത് ഇവർ ശ്രമിച്ചു. ഒരു ഗ്യാസ് സിലിണ്ടറിൽ കൊണ്ടുപോവുക, ഗ്യാസ് സിലിണ്ടറാണ്, എന്നിട്ട് അവിടെ ഏതെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ച് അത് അഴിച്ചുവിട്ടിട്ട് ഭീകരൻ സ്ഥലം വിടും. ആ പ്രദേശം മുഴുവൻ, പ്രത്യേകിച്ച് AC ആണല്ലോ, അപ്പോൾ AC-യിലേക്ക് ഈ സാധനം ചെന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ മരിക്കുന്ന രീതിയിലുള്ള റെസിന് വാതകമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് അതുപോലെ തന്നെ തുരങ്കങ്ങളിൽ ഒരു തുരങ്കങ്ങൾ ഉണ്ടാക്കിയത് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഡ്രോണുകളുണ്ടല്ലോ, ചെറിയ ചെറിയ ഡ്രോണുകൾ. തുർക്കി വിട്ട് ഇന്ത്യയിലേക്ക് 10, 30, 40 നഗരങ്ങളിലേക്ക് അത്തരം ഡ്രോണുകൾ വിട്ടിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പതിപ്പ് ഇവരിവിടെ ഡ്രോണുകളിൽ ബോംബ് പിടിപ്പിച്ച് ബോംബ് സ്ഥാപിച്ച് വിട്ടിരുന്നു. അത് ഇത്തരം ഇതിലൊക്കെ ഉപയോഗിക്കുന്ന അതിഭീകരമായ സ്ഫോടക വസ്തുവായിരുന്നു.
അതെ,
കണ്ട ചെറിയൊരു സംഭവമാണെങ്കിലും അതിഭീകര, അതായത് മദർ ഓഫ് സാറ്റൻ എന്ന് പറയുന്ന സംഭവമാണത്. അതായത് ഇതിൻ്റെ എല്ലാം നമുക്ക് വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉപയോഗിച്ച് വളരെ ചെറിയ സംഭവം ഉപയോഗിച്ച് അതിഭീകരമായ സ്ഫോടനം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ.
സ്ഫോടനങ്ങൾ.
അപ്പോൾ ഇതിനെല്ലാം സൗകര്യങ്ങൾ, അത് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിനൊരു ചരിത്രമുണ്ടെന്ന് സാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ആ
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ
അവരെ സംബന്ധിച്ചിടത്തോളം ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഏകദേശം 60കളിൽ സ്ഥാപിച്ചൊരു സ്ഥാപനമാണത്.
അതെ,
അത് ഒരു മുസ്ലിം സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അവർക്ക് 50% സംവരണം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് അത് സ്ഥാപിച്ചത്.
ഇത്
പക്ഷേ അവിടെ അതുകൊണ്ട് സമൂഹത്തിന് വലിയ പ്രയോജനമുണ്ടായി ആണ്.
എഞ്ചിനീയറിംഗ് കോളേജ് എന്നാണ് കേട്ടിരിക്കുന്നത്.
അല്ല, പിന്നെ അത് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാക്കി അവർ മാറ്റുന്നു.
അതിനുശേഷം
പിന്നീട് വേറെ കുറേ സീറ്റുകളും സ്ഥലങ്ങളും ഒക്കെ അതിനുവേണ്ടി അനുവദിക്കുന്നു. ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ.
അത് അത് ഏതോ ഒരു സർക്കാർ, UPA സർക്കാരിൻ്റെ കാലത്തല്ലേ, എന്താ 60-70 ഏക്കർ.
UPA സർക്കാരാണ് അതെല്ലാം ചെയ്തു കൊടുത്തത്. അതെ, പക്ഷേ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധ്യതകൾ എല്ലായിടത്തുമുണ്ട്. ഒരു യൂണിവേഴ്സിറ്റി കോളേജിൽ അവർക്ക് ഫ്രീഡം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ കുറേ ആൾക്കാർ ഈ ടെററിസത്തിലേക്ക് ആകർഷിക്കപ്പെടും. അതിന് വിദ്യാസമ്പന്നരായ ആൾക്കാർ എന്ന് പറഞ്ഞ് പലരും അത്ഭുതപ്പെടുന്നത് കാണുന്നുണ്ട്. ഒരു മതത്തിന് മനുഷ്യന്റെ എല്ലാ വിദ്യാഭ്യാസ നിലവാരത്തെയും ഹൈജാക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അതെ.
അത് എല്ലാ മതത്തിനും. നമ്മൾ ആ മതത്തിലേക്ക് എത്രമാത്രം തീവ്രമായിട്ട് ഇറങ്ങിച്ചെല്ലുന്നു, അല്ലെ ചെറുപ്പം മുതൽ നമ്മളത് എത്രമാത്രം കണ്ടീഷൻ ചെയ്യുന്നു, അതനുസരിച്ചിരിക്കുമെന്നുള്ളതാണ്.
ഇതിൽ മറ്റൊരു സംഭവം തോന്നുന്നത്, വിദ്യാസമ്പന്നരായിട്ടുള്ള ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹൈലി പ്രൊഫൈലായിട്ടുള്ള ആളുകളെ ഇതിൻ്റെ ഒരു ശരിക്കൊരു ടെററാക്കി മാറ്റിക്കഴിഞ്ഞാൽ സാധാരണ നോർമലായിട്ട് വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അതിനൊരു ആരാധന തോന്നില്ലേ? അവരെ ഇതിൻ്റെ അകത്തേക്ക്
അവർ ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹത്തിൽ സ്വാധീനമോ പ്രശസ്തിയോ മാന്യതയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അവർ ടെററിസത്തിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പാടില്ല? അവരവരുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വിട്ടുകൊണ്ട്, പേരും പ്രശസ്തിയും എല്ലാം വിട്ടുകൊണ്ട് അവർ പോവുകയാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ സാധാരണക്കാരന് ഞങ്ങൾക്ക് മതത്തിന് വേണ്ടി ഈ ഒരു സേവനം എന്തുകൊണ്ട് ചെയ്തുകൂടാ? മതം ഇത് അവരോട് ആവശ്യപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല അവർ ചിന്തിക്കുന്നത്. അവരെ ഒരു പ്രത്യേക ചാനലിലൂടെ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ അത്തരം വീഡിയോസ്, അത്തരം സന്ദേശങ്ങൾ നിരന്തരം ഇവർ കേൾക്കുന്നു. ഓൺലൈനൊക്കെ ഇതിൻ്റെ വലിയ ഗ്രൂപ്പുകളും വീഡിയോസുമുണ്ട്. ഇതിനുവേണ്ടി പ്രത്യേകമായ ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്. അതിലേക്കൊക്കെ മതത്തോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മതത്തിനോടുള്ള ഇൻട്രസ്റ്റിലാണ് ചെല്ലുന്നത്, ദൈവവിശ്വാസത്തിന്റെ ഭാഗമായിട്ട്. പക്ഷേ കുഴപ്പം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ പതിയെ കൺവെർട്ട് ചെയ്തു. ഇതൊരു റിക്രൂട്ട്മെന്റുകാരുടെ വലയാണ്. ഈ ഡോക്ടർമാരെല്ലാം ആ രീതിയിൽ പോയവരുണ്ട്. ഇവരതിനുശേഷം പിന്നീട് ചെയ്യുന്ന, ഇവർ ഇതിലെ മയക്കുമരുന്ന് കച്ചവടം പോലെ ആദ്യം ഉപയോഗിക്കുന്നവൻ പിന്നീട് കച്ചവടക്കാരനാവെന്ന് പറഞ്ഞാൽ ഇവർ പിന്നീട് ഇതിൽ റിക്രൂട്ട് ചെയ്യാനായിട്ട് ആരംഭിച്ചു.
അതെ.
ഈ തുരങ്കമുണ്ടാക്കാൻ, ഇവരുടെ ലാപ്ടോപ്പിൽ നിന്ന് തുരങ്കമുണ്ടാക്കുവാനുള്ള വിവിധ സാങ്കേതിക വിദ്യകൾ ഇവർ സെർച്ച് ചെയ്തിരുന്നു. അതിൻ്റെ കുറേയേറെ സ്ട്രക്ചറൽ മോഡൽസ്.
അല്ല, ഇത്രയും ഡിഫൻസും മറ്റുള്ള കാര്യങ്ങളും സെക്യൂരിറ്റിയൊക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലിന് ഇങ്ങനെ സാധ്യമാവുക? കാരണം അത് ശരിയാണ്, 50% മുസ്ലിങ്ങൾ.
എന്ത് സെക്യൂരിറ്റിയാണ് സാർ? ഈ അമേരിക്കയുടെ ട്വിൻ ടവർ അമേരിക്കയിൽ സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണോ നമ്മൾ അവർക്ക് തകർക്കാൻ കഴിഞ്ഞത്? ലോകത്ത് എവിടെയാണ് ഭീകരന്മാർക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ലോകം വളരെ വിശാലമാണ്. നമ്മളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു, അതിനപ്പുറം ഒന്നും നടക്കുകയില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മോഷണം പോലെയാണ്. നമ്മളുടെ വീട് മോഷ്ടിക്കണമെന്നൊരു കള്ളൻ തീരുമാനിച്ചാൽ അവന് ഒരു ദിവസം ശ്രദ്ധിച്ചാൽ, നമ്മളില്ലാത്ത ഒരു ദിവസം ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ നമ്മൾ 365 ദിവസം ശ്രദ്ധിച്ചാലേ മോഷണം തടയാൻ പറ്റുള്ളൂ. അവൻ ഒരു ദിവസം എന്നതുപോലെയാണ് പഴുതെന്ന് പറയുന്ന സാധനം. ഈ വിശാലമായ രാജ്യത്ത് ഇന്ത്യ 150 കോടി ജനങ്ങളുടെ ഇടയിൽ ആരാണ് തീവ്രവാദി, ആരാണ് മിതവാദി, ആരാണ് സാധാരണ മനുഷ്യനെന്നും കാണുവാനോ കണ്ടുപിടിക്കാനുള്ള സാങ്കേതികവിദ്യയില്ല. അതുകൊണ്ടാണ് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ആക്രമണ ഭീഷണിയിലാണ്. ഈ പാകിസ്ഥാനിൽ ഉൾപ്പെടെ അഫ്ഗാനിസ്ഥാനിൽ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളിലും സ്ഫോടന പരമ്പരകൾ നടക്കുന്നില്ലേ? അപ്പൊ മനുഷ്യൻ ജാഗ്രതയോടുകൂടി ഇരിക്കുക എന്നല്ലാതെ ഇതിനെ തീവ്രവാദത്തെ തടയാൻ സാങ്കേതിക വിദ്യക്ക് കഴിയുകയില്ല. കാരണം അത് മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ആശയമാണ്. എല്ലാ സാങ്കേതിക വിദ്യകളും
പക്ഷേ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് അതിശക്തമായിട്ടുള്ള നടപടികൾ അവർ.
ഇപ്പൊ മോദി വന്നതിന് ശേഷം ഇതിനെതിരെ അതിശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ടാണ് ഇവർ തന്ത്രം മാറ്റി പുതിയ തന്ത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. ഈ തന്ത്രത്തെ പിടികൂടുമ്പോൾ അടുത്ത മാർഗം നോക്കും. അതായത് പൊതു സമൂഹം, ഗവൺമെന്റ്, അന്വേഷണ ഏജൻസികളെല്ലാം ജാഗ്രതയോടുകൂടി ഇരിക്കുക. അതല്ലാതെ മറ്റൊരു മാർഗം ഇതിനില്ല.